ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന ശാസ്ത്രമേളയിൽ വർക്ക് എക്സ്പീരിയൻസ് വിഭാഗത്തിൽ എ ഗ്രേഡോടെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ എ എ ആദർശിന് അഭിനന്ദന പ്രവാഹം തുടരുന്നു. പൂത്തോട്ട ക്ഷേത്രപ്രവേശന മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് ആദർശ്. പ്രവൃത്തി പരിചയമേളയിലെ വുഡ് വർക്ക് വിഭാഗത്തിലാണ് മറവൻതുരുത്ത് പഞ്ചായത്തിലെ കുലശേഖരമംഗലം അജയഭവനത്തിൽ അജീവിൻ്റെയും വിജി അജീവിൻ്റെയും മകനായ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി ആദർശ് വിജയം കൊയ്തത്. വുഡ് വർക്ക് രംഗത്ത് പിഞ്ചുകുട്ടിയായിരിക്കുമ്പോൾ മുതൽ പ്രകടിപ്പിച്ചു തുടങ്ങിയ നൈസർഗിക വാസനയാണ് ആദർശിനെ ഈ അംഗീകാരത്തിന് അർഹനാക്കിയിരിക്കുന്നത്. യു പി തലം മുതൽ ആദർശ് പ്രവൃത്തി പരിചയമേളകളിൽ സ്ഥിരം മത്സരാർത്ഥിയാണ്. സംസ്ഥാന തലത്തിൽ ഏതാനും വർഷങ്ങളായി എ ഗ്രേഡ് നിലനിർത്തിപ്പോരുന്ന ആദർശിന് ഇത്തവണ ലഭിച്ച രണ്ടാം സ്ഥാനത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും അഭിനന്ദനവുമായി ചുറ്റും നിറയുകയാണ്. പിതൃ സഹോദരനായ അജയനാണ് ആദർശിന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് തീരെ കുട്ടിയായിരിക്കുമ്പോൾ മുതൽ പ്രോത്സാഹനം നൽകി തുടങ്ങിയത്. ഒപ്പം മാതാപിതാക്കളായ അജീവും വിജിയും എല്ലാവിധ പിന്തുണയും നൽകി. എൽ പി, യു പി തലങ്ങളിലെ അധ്യാപകരും തുടർന്ന് പൂത്തോട്ട K P M H S എസിലെ അധ്യാപകരും എല്ലാ സഹായവും പ്രോത്സാഹനവും നൽകി. മൂന്ന് മണിക്കൂർ സമയം കൊണ്ട് ഒരു കട്ടിൽ, ഒരു പീഠം, ചിരവ എന്നിവ നിർമ്മിച്ചു തീർത്താണ് ആദർശ് കഴിവും കൈവേഗതയും തെളിയിച്ച് രണ്ടാം സ്ഥാനം നേടിയത്. കുടുംബാംഗങ്ങൾക്കും അധ്യാപകർക്കും തന്റെ വിജയം സമർപ്പിച്ച് വിനയാന്വിതനാകുകയാണ് ആദർശ്.
അജയ് എന്നാണ് പേര്. പിന്നെ അച്ഛൻ ഇത് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. പിന്നെ എൽ പി സ്കൂൾ മുതൽ തന്നെ ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ടാണ്. പിന്നെ ഇവിടെ വന്നിട്ടും ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ടാണ്. പിന്നെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത ഷീല ടീച്ചർ എൻ്റെ പഴയ സ്കൂളിലെ ടീച്ചറാണ്. പിന്നെ അവിടുത്തെ P T A president Balan sir, അവരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ പിന്നെ വർക്ക്ഷോപ്പിലെ ഞങ്ങളെ വർക്ക്ഷോപ്പിലെ പണിക്കാർ അവരുമൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
K P M H S S principal Swapna വാസവന്റെ വാക്കുകൾ.
ആലപ്പുഴയിൽ വെച്ച് നടന്ന സംസ്ഥാനതല പ്രവൃത്തി പരിചയമേളയിൽ വുഡ് വർക്ക് വിഭാഗത്തിൽ ഹയർ സെക്കൻഡറി തലത്തിൽ രണ്ടാം സ്ഥാനം നേടാനായിട്ട് K P M higher secondary സ്കൂളായ നമ്മുടെ സ്കൂളിലെ ഒന്നാം വർഷ പ്ലസ് വൺ വിദ്യാർത്ഥിയായ ആദർശിന് കഴിഞ്ഞു. ഞങ്ങൾക്ക് എല്ലാവർക്കും ആ കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. നാലാം ക്ലാസ് മുതൽ ഈ കുട്ടി പ്രവൃത്തി പരിചയമേളയിൽ പങ്കെടുക്കുന്നതാണ്. കഴിഞ്ഞ വർഷം സംസ്ഥാനതലത്തിൽ എ ഗ്രേഡ് നേടി. ഈ വർഷമായപ്പോഴത്തേക്കും എ ഗ്രേഡോടുകൂടെ സെക്കൻഡ് പ്രൈസിൽ സെക്കൻഡ് പ്രൈസ് നേടി വന്നിരിക്കുകയാണ്. അക്കാര്യത്തിൽ നമ്മുടെ സ്കൂളിനും മറ്റെല്ലാവർക്കും വളരെ അഭിമാനം തന്നെയുണ്ട്.
Bharat Scout and Guides cadet കൂടിയായ ആദർശിനെ സ്കൗട്ട് ചുമതലയുള്ള അധ്യാപകൻ ജോളി തോമസിന്റെ നേതൃത്വത്തിൽ കേഡറ്റുകൾ അനുമോദിച്ചു. സഹോദരിയും ബിടെക് വിദ്യാർത്ഥിനിയുമായ ആവണി അജീഷ്, മുത്തശ്ശി മഹിളാമണി എന്നിവരും ആദർശിന്റെ കഴിവുകൾക്ക് പ്രോത്സാഹനവുമായി സദാ ഒപ്പമുണ്ട്. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.